ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ പോണേ അജ്മാനിലെ മണ്ഡല പൂജയ്ക്കാണ് പോണത്, അമ്പട്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല പോയത്, ഞങ്ങളുടെ കൂടെ ഒരു കസിൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ചെരുപ്പ് ഊരിയിട്ട് വേണം കയറാൻ. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറിയാൽ സ്റ്റേജ് പോലെ അങ്ങനെ അമ്പലം മാതിരി അങ്ങനെ ഡ്രോ എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് റിയൽ ആണോ എന്നറിയില്ല. എന്നിട്ട് അവിടെ കുഞ്ഞൊരു ബുക്ക് തരും. എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല ഒക്കെ. അപ്പോൾ അമ്മൻ്റെ അമ്മയാണ് എനിക്ക് വായിച്ചു തന്നെ. അപ്പം എല്ലാവരും കൂടിയിട്ട് ഒന്ന് വായിക്കണം. പിന്നെ കുറി കെട്ടി, പിന്നെ ബോയ്സിനെ ഫ്രണ്ടോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അടക്കൊക്കെ ഉണ്ടായിരുന്നു, പാട്ടൊക്കെ പാടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വീടിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസം കിട്ടി. പിന്നെ ഞങ്ങൾ നേരെ പുറത്ത് പോയിട്ട് ഫുഡ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ നല്ല വിശപ്പുണ്ടായിരുന്നു, ഫുള്ള് കഴിച്ചു ഗൈസ്. അപ്പം നാട്ടിലത്തെ മാതിരി തന്നെ ഒരു നല്ല രസമുള്ള ചോറ്, അത് പോട്ടെ കുറേ അച്ചാറാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ലാസ്റ്റ് അയ്യപ്പനെ ഞങ്ങൾ ഉറക്കാന് ഹരവരാശം പാടിയിട്ടാണ് ഞങ്ങൾ ഉറക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പാട്ടിടും. അപ്പോൾ അവിടെ നല്ല രസമാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.